മലയാളികളുടെ പ്രിയങ്കരമായ മോഹൻലാൽ സിബി മലയിൽ കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രം കമതദളത്തെക്കുറിച്ച് കൗതുകകരമായ വെളിപ്പെടുത്തലുമായി നടി ആശാ ശരത്ത്. ചിത്രത്തിൽ മോനിഷ അവിസ്മരണീയമാക്കിയ മാളവിക എന്ന കഥാപാത്രത്തിലേക്ക് ആദ്യം പരിഗണിച്ചിരുന്നത് തന്നെയാണെന്ന് താരം വെളിപ്പെടുത്തിയത്. ക്യൂ സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പഴയകാല ഓർമ്മകൾ ആശാ ശരത്ത് പങ്കുവച്ചത്. നടൻ ജയറാം വഴിയാണ് തനിക്ക് ലാലേട്ടന്റെ ചിത്രത്തിലേക്ക് ക്ഷണം ലഭിച്ചതെന്ന് ആശ പറയുന്നു. എന്നാൽ ആ കാലത്ത് സിനിമയിൽ അഭിനയിക്കുന്നത് തന്റെ വിവാഹത്തെ ബാധിക്കുമോ എന്ന ആശങ്കയും വീട്ടുകാരുടെ താൽപര്യക്കുറവും കാരണം ആ അവസരം വേണ്ടെന്നു വെക്കുകയായിരുന്നുവെന്നും താരം കൂട്ടിച്ചേർത്തു. അതേസമയം ജയറാം കാളിദാസ് ജയറാം കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ആശകളായിരം എന്ന ചിത്രമാണ് ആശാ ശരത്തിന്റെതായി ഇപ്പോൾ തിയേറ്ററിലെത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം. ജി പ്രജിത്ത് സംവിധാനം ചെയ്ത ഈ ചിത്രം ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനും കൃഷ്ണമൂർത്തിയും ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജൂഡ് ആന്റണി ജോസഫ് ക്രിയേറ്റീവ് ഡയറക്ടറായി പ്രവർത്തിച്ച ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.